Once upon a time, I was also used and exploited. You are in the same trap and track. Save yourself, save your family, save your children.
എനിക്ക് എന്താ ഇത്രയും വലിയൊരു ചതി ഇതുവരെ നടന്നിരിക്കുകയാണ് എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭാര്യയുടെ സൈഡിൽ നിന്ന് ഇതുവരെ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട്. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ മുഴുവനായിട്ട് തകർന്നു പോകുന്നൊരവസ്ഥയാണ്.
She has received huge amounts of money for this entire manipulation of statement and all these criminal activities during my judicial custody.
ഒരൊറ്റ പേര് കേൾക്കുമ്പോൾ മാത്രമേ പിണറായി വിജയൻ ഭയപ്പെടാറുള്ളൂ. ആ പേരാണ് സ്വപ്ന സുരേഷ്. സ്വപ്നയുടെ പേര് കേട്ടാൽ പിണറായി മകളും ഏതുറക്കത്തിലും എണീറ്റിരുന്ന് ഭയപ്പെടും, മുട്ടുവിറയ്ക്കും. അതൊക്കെ കേരളം ഇതിനു മുന്നേ കണ്ടതും കേട്ടതുമാണ്. ഇപ്പോൾ സ്വപ്ന സുരേഷ് പുറത്തുവിടുന്ന കാര്യങ്ങൾ, അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ പുറത്തുവിടുന്ന കാര്യങ്ങൾ, അതായത് തന്നെ കുടുക്കാനായി ഒരു പോലീസുകാരി നടത്തിയ ശ്രമങ്ങൾ, അന്ന് തന്നെ രക്ഷിക്കാൻ ശിവശങ്കറും പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന പലരും തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് താൻ തെറ്റിദ്ധരിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു? ആ പാർട്ടിക്കൊപ്പം നിന്ന് തന്നെ തകർക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ തനിക്കെതിരെ ഇല്ലാ കഥകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥ ഇന്ന് ഉന്നത നിലയിലേക്ക് അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറിപ്പോകുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സത്യം പല തെളിവുകളും പുറത്തുവിടാനുള്ള കാരണം. എന്താണെന്നാ പോലീസ് ഉദ്യോഗസ്ഥ ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങൾ ആർക്കൊക്കെ വേണ്ടി ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സ്വപ്ന സുരേഷ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. സ്വപ്നയുടെ വാക്കുകളിലേക്ക്.
എൻ്റെ ജുഡീഷ്യൽ കസ്റ്റഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തത് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. ആ സമയത്ത് എനിക്ക് പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ, കൊച്ചിൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നും വന്നൊരു ടീമിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു വനിതാ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന സിജി വിജയനെ കുറിച്ചാണ്. നിങ്ങളൊക്കെ വാർത്തയിൽ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം, ഒരു പക്ഷേ ഓർമ്മയില്ലായിരിക്കാം. ഓഗസ്റ്റ് മാസത്തെ ജുഡീഷ്യൽ കസ്റ്റഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ വെച്ച് എൻ്റെ ഇൻട്രോഗേഷൻ്റെ ഇടയിൽ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിയിൽ വന്നിരിക്കുന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ എപ്പോഴും പ്രസന്റ് ആയിരിക്കണം. Because mail officers interrogate ചെയ്യുമ്പോൾ ഒരു ലേഡി വനിതാ കോൺസ്റ്റബിൾ അവിടെ കൂടെ ഉണ്ടാകണം. അപ്പൊ ഈ ഇൻട്രഗേഷൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ അവർക്ക് കേൾക്കാനിടയായി, ഇൻട്രഗേഷൻ ക്വസ്റ്റ്യൻസ് നോർമലായിട്ടുള്ളത്. അപ്പൊ ഈ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ രാത്രി അവർ എന്നെ കൂടെ ഗസ്റ്റ് ഹൗസിൽ അല്ലെങ്കിൽ എവിടെയാണോ എന്നെ താമസിപ്പിച്ചിരിക്കുന്നത് അവിടെ കൂടെ ഉണ്ടാവണം. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ സിജി വിജയൻ എന്ന് പറയുന്ന അന്നത്തെ വനിതാ കോൺസ്റ്റബിൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ഡിക്റ്റേറ്റ് ചെയ്ത് തരാം, അത് അതേപോലെ ഒരു ഫോൺ കാണിക്കുമ്പോൾ അതിലപ്പുറത്തെ സൈഡിൽ ആളുണ്ട്, ഫോൺ കൈ തരാൻ പറ്റത്തില്ല, പക്ഷേ ആ ഫോണിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരുന്നത് അതേപോലെ അങ്ങ് പറയുക. ഓബ്വിയസ്ലി ആ കാലഘട്ടത്തിൽ ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് ശിവശങ്കർ സാറും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന റൂളിംഗ് പാർട്ടിയിലെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ പ്രൊട്ടക്ട് ചെയ്യും, എന്നെ സഹായിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലായിരുന്നല്ലോ ഞാൻ. അപ്പൊ ഞാനും ബുദ്ധിമുട്ടൊന്നും കാണിക്കാതെ അവർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു. അവർ എന്താണോ ഡിക്റ്റേറ്റ് ചെയ്ത് തന്നത് അത് അങ്ങനെ തന്നെ പറയാൻ പറഞ്ഞു. അതെന്താണ് ഡിക്റ്റേറ്റ് ചെയ്ത് തന്നതെന്ന് നിങ്ങൾ ഓർമ്മിപ്പിച്ചു തരാം. ശിവശങ്കർ സാറിന്റെ പേരും ഓണറബിൾ ചീഫ് മിനിസ്റ്ററിന്റെ പേരും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED നിർബന്ധമായിട്ട് എഴുതി ചേർക്കാൻ വേണ്ടി എന്നെ ഫോഴ്സ് ചെയ്യുകയാണ്, എന്നെ ടോർച്ചർ ചെയ്യുകയാണ് എന്നുള്ള ഒരു ഡിക്റ്റേഷനാണ് അവരെനിക്ക് തന്നത്. ഞാൻ അതേപോലെ ആരാണോ അപ്പുറത്തെ ലൈനിലുണ്ടായിരുന്നത് എനിക്കതറിയില്ല, അവരോട് ഞാൻ പറയുകയും ചെയ്തു. അതൊരു മാനിപ്പുലേഷൻ ആണെന്നുള്ളത് എനിക്കറിയാം, because അങ്ങനെ ഒരു സംഭവം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഉണ്ടായില്ല. പക്ഷേ ഇവരെന്നെ സഹായിക്കുമല്ലോ എന്നുള്ളൊരു അമിത വിശ്വാസം കാരണം ഞാൻ അതേപോലെ അവർ പറയുന്നത് അനുസരിച്ചു, മുമ്പ് അനുസരിച്ചതുപോലെ. അത് കഴിഞ്ഞ് എൻ്റെ ജുഡീഷ്യൽ കസ്റ്റഡി എല്ലാം കഴിഞ്ഞു, ഞാൻ തിരികെ പോയി, ഇവരും തിരികെ പോയി. എന്താണ് അവിടെ സംഭവിച്ചതെന്നൊന്നും എനിക്ക് പിന്നെ ഒരു അറിവുമില്ലായിരുന്നു. അങ്ങനെയാണ് നവംബർ സമയത്ത് ശിവശങ്കർ സാറിന്റെ അറസ്റ്റ് വന്നപ്പോ ഒരു ഓഡിയോ റിലീസായെന്നും പറഞ്ഞ് ഇതിനെ അവര് ടെലികാസ്റ്റ് ചെയ്തു, പബ്ലിഷ് ചെയ്തു പല ചാനൽസ് വഴി. സ്റ്റേറ്റ് പോലീസുകാർ വന്നു എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട്. അന്നേരം ജയിൽ DIG ആയിരുന്ന അജയകുമാർ സാർ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല അങ്ങനെ ഒരു കാര്യം എന്ന് പറയുക, എഴുതി കൊടുക്കുക. അതോ ജയിലിൽ വെച്ചുമല്ല സംഭവിച്ചത്, വേറെ ഒരിടത്തും വെച്ച് സംഭവിച്ചതായ എൻ്റെ ഓർമ്മയിലില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാൻ പറഞ്ഞു. അഫ്കോഴ്സ് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾക്ക് അവരുടേതായ ജയിൽ സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ വരുന്ന ജയിലിലാണ് നമ്മളെ പാർപ്പിക്കുന്നത്. അവിടുത്തെ ടോർച്ചേഴ്സ്, അവർ പറയുന്ന രീതിക്ക് വഴങ്ങിയില്ലെങ്കിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസസ്, ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അതേപോലെ എനിക്ക് അവിടെയും അനുസരിക്കേണ്ടി വന്നു. എന്തിനാണ് എൻ്റെ ഇങ്ങനത്തെ റെക്കോർഡിംഗ് എടുത്തത്, അല്ലെങ്കിൽ ആരെ കേൾപ്പിച്ചു, ഇതിൻ്റെയൊക്കെ കാരണം എനിക്കറിയില്ലായിരുന്നു. Because എന്നെ ഇവിടെ നിന്ന് നേപ്പാളിലോട്ട് കൊണ്ടുപോയി എന്നെ തീർത്ത് കളയാനുള്ള ഇനിഷ്യൽ പ്ലാനിലും അവരെന്നിൽ ഇതേപോലെ ഒരു റെക്കോർഡിംഗ്, ഒരു മൊബൈൽ ഫോൺ വഴി ഒരു റെക്കോർഡിംഗ് ഓണറബിൾ ചീഫ് മിനിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവര് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു റെക്കോർഡിംഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, എനിക്ക് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ഒന്നും അറിയത്തില്ല, നോ ക്ലൂ വാട്ട്സോ എവർ. അതേ ഒരു ടെക്നിക്കാണ് അന്നേരം ഉപയോഗിച്ചത്. അത് അവർ പബ്ലിഷ് ചെയ്തത് ഞാൻ വീണ്ടും പറയാം, നവംബറിലാണ്. ഓഗസ്റ്റിലെടുത്തു, അല്ലെങ്കിൽ ഓഗസ്റ്റിലാണ് ഇങ്ങനെ കേൾപ്പിച്ചത്, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്തത്. നവംബറിൽ അവരുടെ ആവശ്യത്തിന് ശിവശങ്കർ സാറിന്റെ അറസ്റ്റ് സമയത്താണ് ഇത് വെളിയിലോട്ട് കൊണ്ടുവരുന്നതും. പിന്നെ സ്റ്റേറ്റ് പോലീസ് വരുന്നു, ഇതെല്ലാം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ വരുന്നു, അവർ വീഡിയോ ഷൂട്ട് ചെയ്ത് എൻ്റെ ഇൻട്രഗേഷൻ ചെയ്യുന്നു. അങ്ങനെ കുറേ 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 ഡ്രമാറ്റിക് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പിന്നെ എനിക്ക് ഈ വനിതാ കോൺസ്റ്റബിൾ എന്ന സിജി വിജയനെ കുറിച്ച് ഒരു അറിവുമില്ലായിരുന്നു. Of course she's not my friend. എൻ്റെ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന് കണ്ടിട്ടുള്ളത് മാത്രമേ എനിക്കറിയാവൂ. അല്ലാതെ എനിക്ക് ഈ വ്യക്തിയായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ലായിരുന്നു. ഫോർച്ചുനേറ്റ്ലി ഇപ്പൊ അറിയാൻ സാധിച്ചത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് നിങ്ങൾ എല്ലാവരെയും അറിയിക്കണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ അറിയാനിടയായത്, ടെന്യൂർ തികയാതെ പുള്ളിക്കാരത്തിക്ക് ASI ആയിട്ട് പ്രൊമോഷൻ കിട്ടുന്നു. പുള്ളിക്കാരത്തിക്ക് സൂപ്പർ കോപ്പ് എന്നുള്ളൊരു അംഗീകാരം കിട്ടുന്നു. Because അവർക്ക് അവരുടെ ഡ്യൂട്ടി സമയത്ത് അവരുടെ യൂണിഫോമോ അവരുടെ ഡ്രസ് കോഡിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. She can do whatever she wants, and she has received huge amounts of money for this entire manipulation of statement and all these criminal activities during my judicial custody. വലിയ വലിയ തുകയാണ് അവർക്ക് ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയത്. ഇത് മറ്റാരും അല്ല പറയുന്നത്, ഇത് ഞാൻ ഉണ്ടാക്കുന്ന കോക്കസ് കഥയോ ഒന്നുമല്ല. ഈ അമിതമായ ഫിനാൻസ് വരാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരത്തിയുടെ സ്വഭാവ രീതികൾ മാറി, ലൈഫ് സ്റ്റൈൽ മാറി, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും മാറി. ഇപ്പോ പുള്ളിക്കാരത്തി ഒരു ASI ആണ്. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്വഭാവക്കാരിയായി മാറി. സ്വന്തം കുഞ്ഞുങ്ങളെ അടിച്ചിറക്കുക, ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക, ഇതിന്റെ ഡോക്യുമെന്റ്സ്, സ്വന്തം കൺഫെഷൻ, സ്വന്തം ഹസ്ബൻഡ് കൺഫെസ് ചെയ്യുന്ന ഒരു കംപ്ലൈന്റ്, അവരുടെ ഫാമിലി പ്രോബ്ലംസ് എല്ലാം സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഇടയിൽ ഇതിന്റെയൊക്കെ കാരണം കഴിഞ്ഞ 3 വർഷം മുമ്പേ ഉണ്ടായിരുന്ന ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മാനിപ്പുലേഷൻ കാരണം ആ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഫണ്ട്സ്, അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇൻകം വന്നു കഴിഞ്ഞതിന് ശേഷം അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ വേണ്ട, മക്കളെ വേണ്ട, എല്ലാവരെയും ചവിട്ടി പുറത്താക്കി അവര് വേറൊരു ലെവലിലാണ് ജീവിക്കുന്നതെന്ന് കരഞ്ഞ് വിളിച്ച് വിഷമത്തോടെ പറഞ്ഞ ഹസ്ബൻഡ് എന്ന് പറയുന്ന മിസ്റ്റർ രാജേഷ്, സിജി വിജയന്റെ ഹസ്ബൻഡ് തന്ന ഡേറ്റാസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാൻ കാരണം.